എന്റെ പൊന്നു മക്കളെ, പ്രൊമോ വന്നിരിക്കുകയാണ് ലാലേട്ടന്റെ. അയ്യോ, എനിക്ക് അങ്ങ് രോമാഞ്ചിഫിക്കേഷൻ. നിങ്ങൾക്ക് ഈ സാധനം കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് എന്റെ ഗൂസ് ബംസ് എന്താ എനിക്ക് അറിഞ്ഞൂടാ. ഭയങ്കര ഒരു അടിപൊളി അടാറ് പ്രൊമോ. ഒന്നല്ല രണ്ട് പ്രൊമോ ലാലേട്ടന്റെ വന്നിട്ടുണ്ട്. സ്റ്റേജിലെ ഗ്രാൻഡ് ലോഞ്ചിന്റെ പെർഫോമൻസിന്റെ പ്രൊമോയും ലാലേട്ടന്റെ പ്രൊമോയും എമ്പുരാനെ എന്ന് പറഞ്ഞിട്ടുള്ള സോങ്. എന്റെ പൊന്നേ, വേറെ ലെവൽ, വെറി തനമാട്ടം, അടിപൊളി കേട്ടോ. സ്റ്റേജൊക്കെ തീപ്പൊരി. എന്റെ മുന്നേ ഭയങ്കര. ഇതുവരെ നമ്മൾ ഗ്രാൻഡ് ലോഞ്ച് നിറയെ സീസൺ കണ്ടിട്ടുണ്ടെങ്കിലും ഇമാതിരി ഒരു പ്രൊമോ എന്താ ഒരു സീസണിലും കണ്ടിട്ടുമില്ല, ഒരു ഭാഷയിലും ഞാൻ കണ്ടിട്ടില്ല സത്യം. അയ്യോ ഭയങ്കര എന്ത് ഞാൻ ഇത് കണ്ട മലയാളം ബിഗ് ബോസിന്റെ പ്രൊമോ തന്നെയാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ഇനി കാത്തിരുന്ന് കണ്ടതുകൊണ്ടാണോ അതോ പെട്ടെന്ന് കണ്ടപ്പോൾ ഗൂസ് ബംസ് ആണോ? കാരണം എന്ത് മനുഷ്യനാടേ അത് ലാലേട്ടൻ. ലാലേട്ടനെടുത്ത് അതിനകത്ത് പ്രൊമോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാണണം അതിനകത്ത് ഇല്ലേ? മീൻസ് ആ പ്രൊമോക്കകത്തെ സാധനം ലാലേട്ടൻ വരുമ്പോൾ ഓഡിയൻസിന്റെ ഒരു കയ്യടി, അവരുടെ ഒരു ഹാപ്പിനെസ്, അതാണ് മലയാളത്തിന്റെ മഹാനടൻ. അയ്യോ ഭയങ്കര സന്തോഷം. എന്താണെന്ന് അറിയണ്ടേ? പ്രൊമോക്കകത്തുനിന്ന് നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. ആദ്യത്തെ പ്രൊമോ സ്റ്റേജിനകത്താണ്. സ്റ്റേജിൽ ഇങ്ങനെ ഫയർ പറക്കാണ്, തീ പറക്കുകയാണ്, തീ പറക്കുന്നു. സ്റ്റേജ് മൊത്തം ഒരു ഗ്രിഡ് പോലെയാണ് കേട്ടോ. നമ്മളൊന്ന് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കുറെ ഫ്ലാറ്റ് ഒക്കെ നിൽക്കും മാതിരി തോന്നും. പക്ഷെ ഫ്ലാറ്റ് ഒന്നും അല്ല. ഫ്ലാറ്റിൽ ഇപ്പോൾ ഒരു ചെറിയ ഫ്ലാറ്റ്, ഒരു വലുത്, അങ്ങനെ കുറെ ഫ്ലാറ്റുകൾ കൂടി നിൽക്കുന്ന ഒരു വില്ലയിലോട്ട് നമ്മൾ കയറി കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. അതുപോലത്തെ ഒരു സാധനം നമുക്ക് തോന്നും. പക്ഷെ ഫ്ലാറ്റ് ഒന്നും അല്ല, ഇത് ഗ്രിഡ് പോലെയാണ് അവർ ചെയ്തിരിക്കുന്നത്. മൊത്തവും LED-യും ഈ സ്റ്റേജ് നിറയെ ബിഗ് ബോസ് വീടിനകത്തുള്ള പോലെ ക്യാമറകളും, അവിടെ ക്യാമറ, ഇവിടെ ക്യാമറ, മുകളിൽ നിന്ന് LED, താഴെ നിന്ന് LED, സൈഡിൽ നിന്ന് ലാലേട്ടൻ എൻട്രി ആകുമ്പോഴത്തേക്കും ലാലേട്ടന്റെ പല പല ഇത് പല പല സ്ക്രീനിലായിട്ട് കാണിക്കുന്നു. വെറിത്തനം, സൂപ്പർ. സീലിങ്ങും സെൻട്രൽ എലമെന്റും ആ ലെവലിൽ അവിടെ വരുന്നുണ്ട്. ഇത് മൊത്തത്തിലെ LED നിരകളും മോഡുലാർ ഇലുമിനേറ്റഡ് ക്യൂബുകളും ഉള്ള 3D cityscape അല്ലെങ്കിൽ സയൻസ് ഫിക്ഷൻ മെട്രിക്സ് എഫക്റ്റ് ആണ് ഇതിനകത്തുള്ളത്. Matrix effect. Okay, എന്റെ പൊന്നെ ചുമപ്പും കറുപ്പുമാണ് കേട്ടോ കളർ, ചുമപ്പും കറുപ്പും. ഇതുവരെ നമ്മുടെ മലയാളത്തില് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് സീസൺ 4-ന്റെ ആ ഒരു സ്റ്റേജ് ആയിരിക്കും. സീസൺ 4-ന്റെ സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ ഇത് അടിപൊളി, അത്ര അളവിന് അടിപൊളി സാധനമാണിത്, സൂപ്പർ സാധനം. അയ്യോ, എന്നിട്ട് സ്റ്റേജിനകത്ത് മൊത്തം തീ കത്തുന്നു. ലാലേട്ടൻ ഇങ്ങനെ ഇങ്ങനെ സ്ക്രീൻ തുറക്കുന്നു, ലാലേട്ടൻ ഇറങ്ങി വരുന്നു, മുരുക എന്നിങ്ങനെ വിളിക്കുകയാണ്. അപ്പൊ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് the wait is over, ഞാൻ പാടിയ കുളമാവും, ഞാൻ പാടുന്നില്ല. ഓഡിയൻസ് ഇവിടെ ഭയങ്കര ഇങ്ങനെ ഇങ്ങനെയൊന്നും അല്ല കയ്യടിയേ. ലാലേട്ടൻ വരുന്നതിന്റെ ഒരു എന്ത് പറയണ്ടേ, കാരണം ഇതുവരെ ഇങ്ങനൊരു പ്രൊമോ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ ഞാനൊന്ന് ഓണായത് ബിഗ് ബോസ് ഇങ്ങനെ ഞാൻ വിചാരിച്ചു, അയ്യോ എന്ത് പ്രൊമോ ഒന്നും ഇല്ലാത്ത ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുന്നു. ഇപ്പോഴാണ് എനിക്ക് ആ പവർ വന്നത്. നമുക്കിനി നമ്മൾ പൊളിക്കും. ലാലേട്ടൻ എന്ത് ചെയ്യുന്നു, പല പല സ്റ്റേജുകളിലായിട്ട് ഇങ്ങനെ റിഫ്ലക്ട് ചെയ്ത് ലാലേട്ടൻ വരുന്ന ഇങ്ങനെ കാണിക്കുകയാണ്. ഏതാ ലുക്ക്, തുടരും മൂവിയിലെ ലുക്ക്, മുണ്ടെടുത്തോണ്ട്. എന്നിട്ട് ലാലേട്ടൻ വന്ന് നിൽക്കുന്നു, വീണ്ടും എന്നെ മുണ്ട മടക്കി കുത്തിക്കരുത് എന്ന് പറയുകയാണ്. Get ready to witness the spectacular moment എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചാണ് ആ പ്രൊമോ അവസാനിക്കുന്നത്. പ്രൊമോ അവസാനിക്കുമ്പോൾ പ്രൊമോയുടെ ലാസ്റ്റ് ഇങ്ങനെ ബിഗ് ബോസിന്റെ കണ്ണ് വന്നിട്ട് എല്ലാ വർഷവും ലാലേട്ടൻ്റെ ഒരു ഫോട്ടോ കാണിക്കുമല്ലോ, ലാലേട്ടൻ മുണ്ടും മടക്കി നിൽക്കുന്ന തുടരും മൂവിയിലെ ലുക്കിലെ ഒരു പോസ്റ്ററാണത്. അയ്യോ രസമുണ്ട് കേട്ടോ. അതാണ് ഫസ്റ്റ് പ്രൊമോ, അടിപൊളി. ആ മനുഷ്യന്റെ ഒരു പവർ നമുക്ക് ആ പ്രൊമോ കൂടെ കിട്ടും. ഇനി അടുത്ത് രണ്ടാമത്താണ് ഗ്രാൻഡ് ലോഞ്ചിന്റെ പ്രൊമോ. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ ഇങ്ങനെ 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 ഡാൻസ് കളിച്ച് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ മുഖം കാണിക്കുന്നില്ല, തലയിൽ കൂടെ ഹുടിയിടുന്നു, അങ്ങനെ എല്ലാവരും ഉള്ള പ്രൊമോയാണ് ഗ്രാൻഡ് ലോഞ്ചിന്റെ പ്രൊമോ. ബിഗ് ബോസ് വീടിന്റെ വാതിൽ നിങ്ങൾക്കായി തുറക്കുന്നത് ഇത് 7ാം തവണയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കാണ്. ഇത്തവണ ചെറിയ കളികളല്ല, കളിക്കാരും. അപ്പൊ എനിക്ക് ഓർമ്മ വന്ന സീസൺ 1 ആണ്, ചെറിയ കാര്യങ്ങളല്ല വലിയ കളികൾ മാത്രം എന്ന് പറയുമല്ല, ആ സാധനമാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്നിട്ട് the battle begins എന്ന് പറഞ്ഞ് എഴുതി കാണിച്ച് പ്രൊമോ അവസാനിക്കുകയാണ്. സൂപ്പർ, അയ്യോ ഒന്നും പറയാനില്ല, തൃപ്തിയായി. രാവിലെ മുതൽ ഇത്ര നേരം വരെ പ്രൊമോ ഇല്ലാതെ കാത്തിരുന്നെങ്കിലും തൃപ്തിയായി, സമാധാനമായി. ഇനി പോയി ഫിനാലെ കാണാം, അല്ല ഫിനാലെ എന്ന് ലോഞ്ച് കാണാം. അപ്പോ എനിക്കിനി നിങ്ങളോട് പറയാനുള്ളത്, ഇനി പ്രൊമോ എന്തെങ്കിലും വരുവാണെങ്കിലോ ഫോട്ടോസ് വരുവാണെങ്കിലോ ഞാനത് വന്ന് ഒന്നുകൂടി ഒരു വീഡിയോ ഇടും. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഡയറക്റ്റ് എപ്പിസോഡ് റിവ്യൂവിൽ കാണാം. രാത്രി എപ്പിസോഡ് TV-യിൽ തീർന്നാൽ ഉടൻ തന്നെ ഞാൻ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യും. TV-യിൽ എപ്പിസോഡ് തീർന്നിട്ട് പ്രൊമോ വരുവാണെങ്കിൽ പ്രൊമോയുടെ റിവ്യൂ പറഞ്ഞിട്ടായിരിക്കും എപ്പിസോഡ് റിവ്യൂ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഡയറക്റ്റ് എപ്പിസോഡ് റിവ്യൂ കാണാം. എൻ്റെ എപ്പിസോഡ് റിവ്യൂ നിങ്ങൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ പറയണം. ഗ്രാൻഡ് ലോഞ്ചിന്റെ റിവ്യൂ ആയിട്ട് ഞാൻ വരും. അവർ പറയുന്ന എല്ലാ ഡയലോഗുകളും ഉൾപ്പെടെ അതിന്റെ മൈൻഡ് ഗെയിം പറയാനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അവരെ പേഴ്സണലി അറ്റാക്ക് ചെയ്യാനല്ല, എനിക്ക് തോന്നുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ആരെയും പേഴ്സണലി ഒരു അറ്റാക്കും ഇല്ല. അപ്പം ഞാൻ പോയിട്ട് വരാം, നിങ്ങളും വെയിറ്റ് ചെയ്തിരിക്കുക. നമുക്ക് വെയിറ്റ് ചെയ്ത് സൂപ്പർ ആയിട്ടിരിക്കാം. സൂപ്പർ സീസൺ ആവട്ടെ. All the best. അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.